ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മുടെ കനക ഗോവിന്ദനോട് പറയുന്നുണ്ട്, ഇനി എത്രയും പെട്ടെന്ന് നമ്മൾ ആ പയ്യനായിട്ടുള്ള കല്യാണ ആലോചന മുന്നോട്ട് വെക്കുക, ആ സി ആയിട്ടുള്ള കല്യാണ ആലോചന മുന്നോട്ട് വെക്കുക, ഇനി അല്ലാതെ വേറെ നിവൃത്തിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ നന്ദു ഇതൊക്കെ കേട്ടിട്ട് ഞെട്ടുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സി ഐ നന്ദുവിനോട് പറയേണ്ടത് നീ എത്രയും പെട്ടെന്ന് നമ്മുടെ അനി അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, എനിക്ക് പറ്റില്ല, മൂർത്തി സാറെ പോലുള്ള വലിയ ആളുടെ മകനെ എനിക്ക് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സി ഐ നന്ദുവിനോട് പറയുന്നുണ്ട്, ഞാൻ നിൻ്റെ വലിയ ഓഫീസറാണ്, നീ ഞാൻ പറഞ്ഞത് നീ അനുസരിച്ചേ പറ്റൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നന്ദുവിന് അത് അനുസരിച്ചേ പറ്റൂ എന്നുള്ള രീതിയിൽ നന്ദു പോയി അറസ്റ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. അനിക്കാണെങ്കിൽ നന്ദു അറസ്റ്റ് ചെയ്ത് വരണ കാണുമ്പോൾ വല്ലാത്ത വിഷമം വരുന്നുണ്ട്. അവൻ ഒന്നും പറയാതെ അവൻ കീഴടങ്ങുന്നുണ്ട്, നന്ദുവിനെ കീഴടങ്ങുന്നുണ്ട്. എല്ലാവരും കുടുംബാംഗങ്ങളൊക്കെ ആകെ വിഷമത്തിലാവുന്നുണ്ട്. ആദർശമാണെങ്കിൽ ആകെ തകർന്നിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദു അനിയനെ അറസ്റ്റ് ചെയ്തിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് നമ്മുടെ സി ഐ പറയുന്നുണ്ട്, നിയമം എല്ലാവർക്കും ബാധകമാണ്, എല്ലാവർക്കും ഒരുപോലെയാണ്, അവിടെ വലിയവനും ചെറിയവനും ഒന്നുമില്ല, നീ നിയമം ലംഘിച്ച് ചെയ്തുകൊണ്ടാണ് നീ ഇവിടേക്ക് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നതെന്നൊക്കെ. എന്തായാലും അധികം കാലം നന്ദു അനിയനെ അവിടെ പോലീസ് സ്റ്റേഷനിൽ വെക്കില്ല, അവൾ എത്രയും പെട്ടെന്ന് അത് ഒഴിവാക്കാൻ നോക്കും. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.